സൂപ്പർ കിച്ചണിലേക്ക് സ്വാഗതം.
ഞാനിന്ന് ഏത്തയ്ക്കാപ്പമാണ് തയ്യാറാക്കുന്നത്. എയർ ഫ്രയറിലാണ് തയ്യാറാക്കുന്നത്. അപ്പം നമുക്ക് തയ്യാറാക്കാൻ തുടങ്ങാം. ഒരു കപ്പ് മൈദാമാവ് എടുക്കുകയാണ്. മൈദാമാവിലോ ആട്ടയിലോ കടലമാവിലോ ഏതിൽ വേണേലും തയ്യാറാക്കാം. ഏതിൽ തയ്യാറാക്കിയാലും നല്ല ടേസ്റ്റാണ്. പിന്നെ നല്ല ഒന്ന് ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടി ഞാൻ ഒരു സ്പൂൺ അരിപ്പൊടിയും കൂടി ഇടുക. ഒരു കളറിന് വേണ്ടി അല്പം മഞ്ഞൾപ്പൊടി, അല്പം ഉപ്പ്, പിന്നെ ഏലക്ക ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് ഞാൻ പൊടിച്ചെടുത്തതാണിത്. ഈ പൊടിയും കൂടി ഇതിലോട്ട് ചേർക്കുക. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഒരുപാട് വെള്ളമാകരുത്. എൻ്റെ മാവ് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഓവർ വെള്ളമാകരുത്. കണ്ട, അത് ഇതേപോലെ നിൽക്കണം. കണ്ട, നമുക്കിതൊന്ന് പ്രീ ഹീറ്റാക്കാൻ വെക്കാം. അപ്പോൾ അത് പ്രീ ഹീറ്റാക്കാൻ വേണ്ടി ഇതിൻ്റെ ഈ ബട്ടണാണ് നിൽക്കുന്നത്. ഓട്ടോമാറ്റിക്കലി അഞ്ച് മിനിറ്റത്തേക്ക് അത് ഹീറ്റായിക്കോളും. അപ്പോഴത്തേക്ക് നമുക്ക് ഈ ഏത്തക്കയൊക്കെ ഒന്ന് പൊളിച്ച് അരിഞ്ഞെടുക്കാം. എത്ര പീസാക്കി വേണം, രണ്ടോ മൂന്നോ നാലോ പീസാക്കി എടുക്കാം. ഞാനിപ്പോൾ രണ്ട് പീസാക്കിയാണ് വറക്കുന്നത്. ഇതുപോലെ ആ ഇത് ഓഫായിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് ഇതിലോട്ട് ശരിയാക്കാം. ഇതിലോട്ട് നമുക്ക് അല്പം ഓയിൽ തടവി കൊടുക്കാം. നമുക്ക് മാവി മുക്കി അങ്ങോട്ട് ഇടാം. നിരത്തി ഇതിലോട്ട് വെച്ച് കൊടുക്കാം. മാവ് ഒരുപാട് ലൂസായി പോയാൽ ഇത്രയും ഇങ്ങനെ കോട്ടിങ് കിട്ടത്തില്ല. അതുകൊണ്ടാണ് മാവ് ഇച്ചിരി ടൈറ്റായിട്ട് എടുക്കണമെന്ന് പറയും. നമുക്ക് ഓൺ ചെയ്യാം. ഞാൻ ഫിഷ് ഫ്രൈയിലാണ് ഇപ്പം വയ്ക്കുന്നത്. നൂറ്റി അറുപത്തിയഞ്ച് ഡിഗ്രിയിലാണ്. പതിനഞ്ച് മിനിറ്റത്തേക്ക്, ഒരു പത്ത് മിനിറ്റത്തേക്ക് വെച്ചാൽ മതി. അപ്പോൾ ഇച്ചിരി കുറയ്ക്കാം. പത്ത് മിനിറ്റത്തേക്കാണ് വെച്ചേക്കുന്നത്. ഇനി ഒരു മിനിറ്റും കൂടെ ഉള്ളൂ. ഓഫായി. നമുക്കിനി ഇത് തുറന്നെടുക്കാം. പിന്നെ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. കണ്ടോ, നന്നായിട്ട് മൊരിയുന്നുണ്ട്. നമുക്കിത് തിരിച്ചിടുന്നതിന് മുമ്പ് ഇതിൻ്റെ പുറത്തൊരല്പം ഓയിൽ തൂത്ത് കൊടുക്കാം.
എന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പം എല്ലാം നമ്മൾ തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് വെച്ച് കൊടുക്കാം. ഇത് ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റത്തേക്ക് വെച്ചാൽ മതി. ലൈറ്റ് ഇട്ട് ഇതിൻ്റെ അകം നോക്കിക്കേ, നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ?
ആ ലൈറ്റ് ഇട്ടപ്പോഴത്തേക്ക് ഇതിനകം നന്നായിട്ട് കാണും.
ഓഫായിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം.
ആ, അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഓഫായി.
ഓ, സൗണ്ട് തീർന്നതിന് ശേഷം വരുന്നു.
ഉം.
കണ്ടോ കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇളക്കിയെടുക്കാം. ഓയിലില്ലാതെ നമുക്കിതിൽ നല്ല ക്രിസ്പി ആയിട്ട് പഴംപൊരി ശരിയാക്കി എടുക്കാം.
അടിപൊളിയായിട്ടുണ്ടല്ലോ.
ഇട്ട് തരാം, കഴിച്ചു നോക്കാം. കണ്ടോ, നല്ല ക്രിസ്പിയാണ്. ഇതാണ് നമ്മുടെ പഴംപൊരി. നമുക്കപ്പോൾ ഇതിൻ്റെ കൂടെ ചായയും കൂടെ എടുക്കാം.
ഇത് പഴംപൊരിയെന്നും പറയത്തില്ലേ ചിലർ?
ആ പഴംപൊരി എന്ന് പറയാം, ഏത്തയ്ക്ക, അങ്ങനെ രണ്ട് രീതിയിലും പറയും.